ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പെരിങ്ങോം-വയക്കര പഞ്ചായത്തിലെ യു.ഡി.എഫ് നല്ല ആത്മവിശ്വാസത്തിലാണ് കടുത്ത പോരാട്ടത്തെ നേരിടുന്നതെന്ന് യു.ഡി.എഫ് നേതാക്കൾ പറഞ്ഞു. This news is brought by.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പെരിങ്ങോം-വയക്കര പഞ്ചായത്തിലെ യു.ഡി.എഫ് നല്ല ആത്മവിശ്വാസത്തിലാണ് കടുത്ത പോരാട്ടത്തെ നേരിടുന്നതെന്ന് യു.ഡി.എഫ് നേതാക്കൾ പറഞ്ഞു. എൽ.ഡി.എഫ് ഭരണത്തിലെ പഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനും കെടുകാര്യസ്ഥതയ്ക്കും ജനങ്ങൾ മറുപടി നൽകുമെന്നും യു.ഡി.എഫ് ചെയർമാൻ കെ.എം. കുഞ്ഞപ്പൻ പറഞ്ഞു.
19 വാർഡുകളിലും യുഡിഎഫിൻ്റെ ശക്തരായ പോരാളികൾ നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നാളിതുവരെ യുഡിഎഫിന് എത്തിപ്പെടാത്ത പഞ്ചായത്താണ് പെരിങ്ങോം-വയക്കര പഞ്ചായത്ത്. പഞ്ചായത്തിൻ്റെ എല്ലാവിധ മേഖലകളിലുമുള്ള സമസ്ത പിടിപ്പുകേടുകളും അതുപോലെ കെടുകാര്യസ്ഥതയും അധികാര ദുർവിനിയോഗവും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ മുന്നിൽ പോകുന്നത്. നല്ല നല്ല പ്രതികരണങ്ങളാണ് എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് ലഭിക്കുന്നത്. വളരെ ശക്തമായ നിലയിൽ വീട് വീടാന്തരം കയറിയിറങ്ങി സ്ക്വാഡ് പ്രവർത്തനം നടത്തി ഈ പഞ്ചായത്തിലുണ്ടായിട്ടുള്ള കോട്ടങ്ങളെ സംബന്ധിച്ചും കെടുകാര്യസ്ഥത സംബന്ധിച്ചും ഒരുപാട് വികസന മുരടിപ്പിനെ സംബന്ധിച്ചും ജനങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ജനങ്ങളുടെ പ്രതികരണം തേടി ശേഷം ഈ പഞ്ചായത്തിൽ നല്ല രീതിയിലുള്ള ഭരണം കാഴ്ചവെക്കാൻ വേണ്ടിയാണ് ഐക്യ ജനാധിപത്യ മുന്നണി ഈ വർഷം മത്സരിക്കുന്നത്. kerala സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും വികസന മുരടിപ്പും അതുപോലെ kerala ത്തിലെ ഗവൺമെൻറ്റിൻ്റെ പിടിപ്പുകേടുകളും അനാസ്ഥയും സ്വർണ്ണ കൊള്ള പോലെയുള്ള കാര്യങ്ങളും ജനങ്ങളിൽ ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടി പ്രചരണ ആയുധമാക്കിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജനങ്ങളെ സമീപിക്കുന്നത്. പെൻഷൻ അവസാന കാലഘട്ടങ്ങളിൽ കൊടുത്തുകൊണ്ട് ജനങ്ങളുടെ വോട്ട് നേടാമെന്ന് ഇവർ ധരിക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ജനങ്ങൾ അതിന് പ്രതികരണം ഉണ്ടാവുമെന്നുള്ള വിശ്വാസം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം അത്തരത്തിലുള്ള വികസന മുരടിപ്പാണ് നമ്മുടെ പഞ്ചായത്തിൽ കാണുന്നതും അതുപോലെ kerala ത്തിൽ കാണുന്നതും. പഞ്ചായത്തിൻ്റെ വിവിധ കോണുകളിലുള്ള കുടുംബശ്രീയുടെയും അതുപോലെ പല സാമൂഹിക സംഘടനകളുടെയും നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള കൊള്ളയും, അതായത് കുടുംബശ്രീ പല മേഖലകളിലും കടന്നു ചെന്ന് സബ്സിഡി സാധനക്കുള്ള വികസന പരിപാടികൾ നടത്തുകയും അതിൽ നിന്ന് ധാരാളം പൈസ തട്ടിയെടുക്കുന്ന രൂപത്തിലുള്ളതായ പ്രവർത്തനങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പെരിങ്ങോം-വയക്കര പഞ്ചായത്തിലെ 13-ാം വാർഡ്, അതായത് ഇപ്പോഴത്തെ 15-ാം വാർഡിലെ ശ്മശാനം തുടങ്ങിയിട്ട് 6 വർഷം പിന്നിട്ടിരിക്കുന്നു. 64 ലക്ഷം രൂപയ്ക്ക് തീരേണ്ട ആ ശ്മശാനം ഒരു കാരണവശാലും ആ 64 ലക്ഷം രൂപ തീരാതെ ഇന്ന് ഏകദേശം 1 കോടി രൂപ ചെലവഴിച്ച് ഇന്ന് അനാഥമായി കിടക്കുകയാണ്, തുരുമ്പടിച്ച് നിൽക്കുകയാണ് അതിൻ്റെ അകത്തുള്ള മെഷീനുകളൊക്കെ. അതുപോലെ ജലജീവന മിഷൻ്റെ പദ്ധതി എങ്ങും എത്തിയിട്ടില്ല. നഗറിലുള്ള പുതുതായി തുടങ്ങിയിട്ടുള്ള ആശുപത്രി, അതിൽ ഡോക്ടർമാരെ നിയമിക്കാനോ ഉദ്ഘാടനം ചെയ്യാനോ സാധിച്ചിട്ടില്ല. ഇപ്പോൾ വികസനം ഇല്ലാതെ അതിനകത്ത് അതിനു വേണ്ടുന്ന ഉപകരണങ്ങളോ ഡോക്ടർമാരെയോ അതുപോലെ പാരാസ്റ്റാഫിനെയോ നിയമിക്കാതെ വളരെ അനാസ്ഥ കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എന്ത് തന്നെയായാലും ഈ പ്രാവശ്യം യു.ഡി.എഫ് ഭരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.